ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഓർക്കുന്നു. നമ്മുടെ പെസഹായുടെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകിപ്പോയെന്നറിയാം. അതിനുള്ള കാരണങ്ങളൊക്കെ ഈ വീഡിയോയിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ വന്ന താമസം എന്താണെന്നുള്ളത് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും നിങ്ങൾക്ക്. അപ്പം ഞങ്ങൾ പെസഹായുടെ ഒരുക്കങ്ങളൊക്കെ കുറച്ച് ലേറ്റായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അജാൻ എനിക്ക് അതിന് വേണ്ട കുരിശ് രണ്ടെണ്ണം ഉണ്ടാക്കി തരികയാണ്, ഒരെണ്ണം അപ്പത്തിനും ഒരെണ്ണം പാലിനും ഉള്ളത്. അതെല്ലാ വർഷവും അജാനാണ് കൃത്യമായിട്ട് എനിക്കത് ചെയ്തു തരുന്നത്. പിന്നെ നമ്മൾ പച്ചരി കുതിരാനിട്ടിട്ടുണ്ടായിരുന്നു, അത് നമ്മൾ അരച്ചെടുത്തു. അതിൻ്റെ ഒപ്പം നമ്മൾ തേങ്ങായും കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ജീരകവും കൂടെ ചേർത്ത് തേങ്ങ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ചതച്ചെടുത്ത തേങ്ങായും ഈ മിക്സെല്ലാം കൂടെ ഒരുമിച്ചാക്കി നമ്മളൊന്ന് ഇളക്കി ഉപ്പിട്ട് ആവിക്കകത്ത് വെക്കും. അതാണ് നമ്മൾ സാധാരണ അപ്പം ഉണ്ടാക്കുന്ന രീതിയെ. അപ്പം ആ പ്ലേറ്റ് ഞാനൊന്ന് എണ്ണയൊക്കെ തടവി ആവിപാത്രത്തിൻ്റെ അകത്തോട്ട് വെച്ചിട്ടുണ്ട്. ആ പാത്രം ഒന്ന് ചൂടായി കിട്ടുവാണെങ്കിൽ നമുക്ക് അപ്പം എടുക്കുമ്പം ഈസി ആയിട്ട് ഇളകിപ്പോരും. അപ്പം ഞാൻ ആ പാത്രം ഒന്ന് എണ്ണയൊക്കെ തേച്ച് ആദ്യം ഒന്ന് ആവി കയറാൻ വെച്ചു. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച മാവ് അതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് പ്രാർത്ഥിച്ച് കുരിശും വെച്ച് നമ്മൾ മൂടി വെക്കുകയാണ്. ആ സമയം കൊണ്ട് കുറച്ച് തുണിയൊക്കെ വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഉണങ്ങിയെന്ന് തോന്നുന്നു. പിന്നെ വീട്ടിലാണെങ്കിൽ നല്ല ശാന്തതയായിരുന്നു കേട്ടോ, ആരുടെ അനക്കമൊന്നുമില്ല. മിൽക്ക മാത്രമുണ്ട് എനിക്ക് ഷൂട്ട് ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. അപ്പം അവരെല്ലാവരും പുറത്ത് എന്തൊക്കെയോ ചില പണികളും കാര്യങ്ങളും ഒക്കെയാണ്, ചെടികൾക്ക് വെള്ളം ഒഴിക്കുകയും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതിൻ്റെ തിരക്കിലായതുകൊണ്ടാണ് ആരെയും ഇങ്ങോട്ട് കാണാത്തത്. ആ നേരം കൊണ്ട് ഞാൻ പിന്നെ പാലുണ്ടാക്കാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കുകയാണ്. ശർക്കര എടുത്തു, വെള്ളം ഒഴിച്ചു. പിന്നെ അതിൻ്റെ അകത്തോട്ട് ചുക്ക് പൊടിയും ഏലക്കാപ്പൊടിയും ജീരകം പൊടിയും കൂടെ ഒരുമിച്ചൊന്ന് പൊടിച്ചെടുത്താണ്. അത് എന്നിട്ട് അതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്ത് തിളയ്ക്കാൻ വെച്ചു. അതൊന്ന് തിളച്ച് വരുമ്പം തീ നല്ല സിമ്മിലോട്ടിട്ടിട്ട് തേങ്ങാപ്പാൽ, ഞാൻ ഒറ്റ പാലാണ് എടുത്തത്. ഞാൻ കണ്ടിട്ടുണ്ട് പലരും ഒന്നാം പാലും രണ്ടാം പാലും എടുക്കുന്നത്. ഞാനിങ്ങനെ ഒറ്റ ഒരു തവണ കട്ടിപ്പാലെടുത്ത് മിക്സ് ചെയ്തു. അപ്പോഴത്തേക്ക് നമ്മുടെ അപ്പമൊക്കെ ആവി കയറി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ പള്ളിയുടെ യൂണിറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നേ. അപ്പം നമ്മൾ അത് അവിടോട്ടാണ് ആദ്യം പോയത്. അവിടെ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവിടെ അപ്പം നമുക്ക് അവിടെയും അപ്പം മുറിക്കുന്ന ചടങ്ങുണ്ട്. അപ്പം നമ്മുടെ യൂണിറ്റ് മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഒരു വീട്ടിൽ കൂടിയായിരുന്നു. അവിടുത്തെ വീട്ടിലെ ഗൃഹനാഥനാണ് അവിടെ അപ്പം മുറിക്കുന്നത്. അപ്പം പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം അപ്പമൊക്കെ മുറിച്ച് എല്ലാവർക്കും അത് അപ്പവും പാലും പഴവും കൂടാണ് ഷെയർ ചെയ്തത്. അപ്പം വീട്ടിൽ തന്നെ ഉള്ളവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും അത് കൊടുക്കുകയാണ്. അതിന് ശേഷം ഒരു അൺഎക്സ്പെക്റ്റഡായിട്ടൊരു ബർത്ത്ഡേ കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. നമ്മുടെ യൂണിറ്റിൽ തന്നെ ഉള്ള നമ്മുടെ ഒരു ഫ്രണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെറിയൊരു കേക്കൊക്കെ മേടിച്ച് അത് ആഘോഷിച്ചു. പിന്നെ ഞങ്ങൾ ഉടനെ തന്നെ തിരിച്ച് വീട്ടിലെത്തി.
അപ്പം നമ്മുടെ വീട്ടിലെ ചടങ്ങുകളൊക്കെയാണ്. പ്രാർത്ഥിച്ച് അച്ചാച്ചൻ തന്നെ അപ്പം മുറിച്ച് എല്ലാവർക്കും അത് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പവും പാലും പഴവും. അപ്പോൾ ഈ പാലിൻ്റെ അകത്ത് മുക്കിയാണ് നമ്മൾ ഈ അപ്പം കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു കുരിശപ്പമേ ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ അപ്പം നമ്മളത് വേസ്റ്റ് ചെയ്യാതെ എല്ലാവരും അത് ഈക്വലി ഡിവൈഡ് ചെയ്ത് കഴിക്കുകയാണ്. പിന്നെ ഈ വർഷത്തെ ഈസ്റ്ററിനും പെസഹായ്ക്കും ഒക്കെ ഒരു പ്രത്യേകതയെന്ന് പറഞ്ഞാൽ ജെറിൻ്റെയും മിൽക്കയുടെയും കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഈസ്റ്ററാണ് ഇപ്രാവശ്യം വരുന്നത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം മിൽക്കായുടെ കുഞ്ഞുവാവ വരുന്നതിൻ്റെ ഒരു ഡേറ്റിൻ്റെ പ്രെഡിക്ഷനാണ്. എല്ലാവരും അവിടെ ഇരുന്ന് ഓരോരോ ഡേറ്റൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു അവൾക്കൊരു വട്ടയപ്പം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്നൊരു വട്ടയപ്പം ചൂടോടെ ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ഞങ്ങൾ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും കിടന്നു. അപ്പോഴാണ് നമ്മുടെ ദുഃഖവെള്ളിയാഴ്ച വെളുപ്പിനെ 4 മണിയായപ്പം എൻ്റെ ഡോറി വന്ന ഒരാൾ മുട്ടിയത്. അവൾക്ക് പെയിൻ സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നമുക്കെന്നാൽ ഹോസ്പിറ്റലിൽ പോയേക്കാം, കാരണം എല്ലാം നമ്മൾ പ്രിപ്പയർഡ് ആണ് കേട്ടോ. ബാഗും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പം വേണേലും നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു സിറ്റുവേഷൻ വരുമെന്ന് അറിയാമായിരുന്നു. നല്ല സന്തോഷമുള്ളൊരു കാര്യത്തിനാണ് ഇറങ്ങുന്നത്, ഒപ്പം നല്ല ടെൻഷനും ഉണ്ട്. ഈശോയുടെ മുമ്പിൽ ചെന്ന് പ്രാർത്ഥിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുരിശുമൊക്കെ വരച്ച് സന്തോഷത്തോടെ വീട്ടിൽ നിന്നിറങ്ങി. തിരിച്ചു വരുമ്പം പുതിയൊരാളെയും കൊണ്ട് വരേണ്ടതല്ലേ. ചെറിയൊരു സങ്കടം തോന്നിയെന്ന് പറഞ്ഞാൽ പപ്പായും മമ്മിയും കൂടില്ല. പപ്പ ഞങ്ങളെ വിട്ട് പോയിട്ട് കുറച്ച് നാളായി, മമ്മി നാട്ടിലാണ്. അപ്പം എൻ്റെ ഡെലിവറി ടൈമിൽ എന്നെ പ്രാർത്ഥിച്ചയക്കാൻ അവരൊപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പ്രാർത്ഥിച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് ശബ്ദം ഇടറി, എന്നാലും അവൾക്ക് വിഷമമാകണ്ടെന്ന് വിചാരിച്ച് ഒന്നും പറഞ്ഞില്ല. പെട്ടെന്ന് തന്നെ സമയം കളയാതെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോയി. പിന്നെ അവൾക്ക് ടെൻഷൻ ഒന്നും ഉള്ളതായിട്ട് ഞങ്ങൾക്ക് ആർക്കും തോന്നിയില്ല. ഭയങ്കര കൂൾ ആൻഡ് റിലാക്സ്ഡ് ആയിട്ടാണ് കേട്ടോ വീട്ടിൽ നിന്ന് പോയത്. മദറിനോ മദർ ഇൻ ലോയ്ക്കോ അല്ലെങ്കിൽ ഹസ്ബൻഡിനോ മാത്രമേ പെർമിഷൻ ഉള്ളൂ പേഷ്യൻറ്റിൻ്റെ ഒപ്പം ഉള്ളിലേക്ക് പോകാൻ. നമുക്കിവിടെ വരെ ഉള്ളൂ പെർമിഷന്. അപ്പം ഏകദേശ സമയം 6:30 ആയി. അപ്പം ഞങ്ങളവരെ രണ്ടുപേരെ അവിടെ ആക്കിയിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ കുഞ്ഞുമാവയും കൊണ്ട് വരണമെന്ന് പറഞ്ഞ് ആശംസിച്ചിട്ട് ഞങ്ങളിങ്ങ് വീട്ടിലേക്ക് പോന്നു. അപ്പം ഉടനെ അടുത്ത വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരും വരെ എല്ലാവർക്കും ബൈ ബൈ.